നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പത്താം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായി ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വീടുകൾക്ക് സൗജന്യ വൈദ്യുതി ലഭ്യമാക്കുന്ന പുരപ്പുറ സൗരോർജ്ജ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി സൂര്യഘർ സൗജന്യ വൈദ്യുത പദ്ധതിക്ക് അതിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള അപേക്ഷകളായിരിക്കും ആദ്യഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ് പരിഗണിക്കുക. ഈ പദ്ധതിയിലൂടെ രാജ്യത്ത് ഒരു കോടി വീടുകൾക്ക് മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി ലഭ്യമാക്കുമെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതി പ്രകാരം രണ്ട് കിലോ വാട്ട് വരെയുള്ള സോളാർ പ്ലാന്റുകൾക്ക് സർക്കാർ അറുപത് ശതമാനം സബ്സിഡി നൽകും. അതിനുശേഷം ഒരു കിലോ വാട്ട് കൂടി വർദ്ധിപ്പിക്കണമെങ്കിൽ നാൽപ്പത് ശതമാനം സബ്സിഡി നൽകും. ഇതനുസരിച്ച് ഓരോ കുടുംബത്തിനും ഒരു കിലോ വാട്ട് പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ടിന് എഴുപത്തി എണ്ണായിരം രൂപ വരെയുമാണ് സബ്സിഡിയായിട്ട് ലഭിക്കുക. ഈ പദ്ധതിക്കായിട്ട് കഴിഞ്ഞ ബജറ്റിൽ എഴുപത്തി അയ്യായിരം കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അത് കൊടുക്കുവാൻ സർക്കാരിന്റെ നെട്ടോട്ടം. കുടിശ്ശികയായിട്ടുള്ള പെൻഷന്റെ ഒരു ഭാഗമെങ്കിലും കൊടുക്കാനാണ് ശ്രമം. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കുടിശ്ശിക തുടരുന്നത് സർക്കാരിനെതിരായിട്ടുള്ള വികാരമുണ്ടാക്കുമെന്ന് എൽ ഡി എഫ് യോഗത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. കൊടുത്തു തീർക്കാനാണ് ശ്രമിക്കുന്നതെന്നും അതിനുള്ള നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി. കേന്ദ്ര സർക്കാരിൽ നിന്ന് അർഹമായിട്ടുള്ള സാമ്പത്തിക സഹായം ലഭിക്കാത്തതും കടമെടുക്കാൻ അനുവദിക്കാത്തതുമാണ് ക്ഷേമ പെൻഷൻ അടക്കമുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും മുടങ്ങുവാനായിട്ട് കാരണമെന്നാണ് സർക്കാരിൻ്റെയും എൽ ഡി എഫിൻ്റെയും വിശദീകരണം. കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച സംസ്ഥാന സർക്കാരിന് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ടോളം കോടി രൂപ കടമെടുക്കുവാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പെൻഷന്റെ ഒരു ഭാഗം കൊടുക്കാനായാൽ കേന്ദ്രത്തിനെതിരെ ഉയർത്തിയ വാദത്തിന് കൂടുതൽ ജനവിശ്വാസം ലഭിക്കുമെന്നും ഇടതു നേതാക്കൾ വിലയിരുത്തുന്നു. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ ലഭിച്ചാലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി നേരെയാവില്ല. അതിനാൽ പെൻഷൻ കൊടുക്കാൻ വേറെ പണം കണ്ടെത്തണം. സഹകരണ ബാങ്കുകളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. പണം നൽകാൻ സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കുകൾക്ക് മേൽ കടുത്ത സമ്മർദ്ദമുണ്ട്. സഹകരണ ബോർഡുകളിലെ നിക്ഷേപം ട്രഷറിയിലേക്ക് മാറ്റാനുള്ള ശ്രമവും തുടരുകയാണ്. ഇതെല്ലാം ലഭിച്ചാൽ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കൊടുക്കാനാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ശനിയാഴ്ചകളിൽ ബാങ്കുകൾക്ക് അവധി നൽകുവാൻ ശുപാർശ. കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും അംഗീകാരം ലഭിക്കുന്നതോടെ ഇത് പ്രാബല്യത്തിൽ വരും. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനും ജീവനക്കാരുടെ സംഘടനകളുമായിട്ട് ബാങ്ക് ജീവനക്കാരുടെ പതിനേഴ് ശതമാനം ശമ്പളം കൂട്ടാനായിട്ട് ഒപ്പിട്ട ഉഭയകക്ഷി കരാറിലാണ് ഇക്കാര്യം പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ മാസത്തിലെ ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ചകൾ ബാങ്കുകൾക്ക് പ്രവൃത്തി ദിനമാണ്.
കേന്ദ്ര സർക്കാർ ഓഫീസുകൾ, റിസർവ് ബാങ്ക്, അതുപോലെ തന്നെ എൽ ഐ സി തുടങ്ങിയ സ്ഥാപനങ്ങൾ പോലെ ബാങ്കുകൾക്കും എല്ലാ ശനിയാഴ്ചയും അവധി വേണം എന്നുള്ളത് ജീവനക്കാരുടെ ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ്. എന്നാൽ ഇതുപോലെ അവധി നടപ്പിലാക്കിയാൽ മറ്റു ദിവസങ്ങളിൽ പ്രവൃത്തി സമയം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൂട്ടാനാണ് പരിഗണനയിലുള്ളത്. പതിനഞ്ച് ലക്ഷത്തിൽ പരം ജീവനക്കാരാണ് നിലവിൽ ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് E K Y C ration mustering. Ration വിഹിതം കൈപ്പറ്റുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നും അംഗങ്ങൾക്ക് റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിന് അർഹതയുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ കാർഡ് മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടതില്ല. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകൾക്കാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരലടയാളം പതിപ്പിച്ചിരിക്കണം. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ട, അവരുടെ റേഷൻ വിഹിതം മുടങ്ങില്ല. അതേസമയം അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മസ്റ്ററിംഗ് നിർബന്ധമാണ്. അവരുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരോ നാട്ടിലില്ലാത്തവരോ ആയിട്ടുള്ള എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം. ഇനി അതിന് കഴിയാത്ത സാഹചര്യമാണെങ്കിൽ റേഷൻ കാർഡിൽ അവരുടെ പേരിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തണം. തുടർന്ന് അവരുടെ റേഷൻ താൽക്കാലികമായിട്ട് നിർത്തും. പിന്നീട് നാട്ടിൽ വന്ന് സെറ്റിലാകുമ്പോൾ എൻ ആർ കെ ഒഴിവാക്കി റേഷൻ വിഹിതം വാങ്ങാൻ സാധിക്കും. മാർച്ച് പത്ത് വരെ താൽക്കാലികമായിട്ട് മസ്റ്ററിംഗ് നിർത്തിയിട്ടുണ്ട്. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങളിൽ സൗകര്യമൊരുക്കും. സ്കൂളുകൾ, അംഗനവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് പരിഗണിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡും ഭേദിച്ചുകൊണ്ട് ഇപ്പോൾ കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിനവും പുതിയ റെക്കോർഡ് ഇട്ടുകൊണ്ട് സ്വർണ്ണവില. ശനിയാഴ്ച ഇന്ന് മാർച്ച് ഒൻപതാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാനൂറ് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുപത്തി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.